നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Adapayasam ഉണ്ടാക്കാനുള്ള അട വളരെ എളുപ്പം, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പൊ ഓൾറെഡി ഞാനൊരു മെത്തേഡ് അട അട ഉണ്ടാക്കാനുള്ള ഒരു മെത്തേഡ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവർ ആ വീഡിയോ കാണും കേട്ടോ. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് കുറച്ചും കൂടി എളുപ്പമുള്ള ഒരു മെത്തേഡാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
രണ്ട് കപ്പ് ഉണക്കലരിയാണ് ഞാൻ എടുത്തേക്കണത്. ഉണക്കലരി എന്ന് പറഞ്ഞാൽ മട്ടയരിയുടെ പച്ചരി. ഇനിയിപ്പോൾ അത് കിട്ടാനില്ലെങ്കിൽ സാധാരണ പച്ചരി എടുക്കാം. ഇത്തിരി നല്ല ക്വാളിറ്റി പച്ചരി എടുത്തു കഴിഞ്ഞാൽ അട നന്നായിരിക്കും, കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ അതിനെ ഒരു നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിരാനിട്ട് നന്നായി നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനത് അരച്ചെടുത്തത്. പിന്നെ ഒരു അര കപ്പ് മിക്സിയുടെ ജാറ് കഴുകാനും ഉപയോഗിച്ചു. അങ്ങനെ മൊത്തം ഒന്നര കപ്പ് വെള്ളമാണ് ഈ മാവിൽ ഒഴിച്ചത്. പച്ചരിയുടെ ക്വാളിറ്റി മാറണ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. മാവ് ഇതുപോലെ നല്ല ലൂസായിരിക്കണം. നല്ല ലൂസായി വന്നാലേ അട നൈസായിട്ട് വരുള്ളൂ. അതായത് ദോശമാവിൻ്റെ അയവിനേക്കാൾ കുറച്ചും കൂടെ ലൂസായിട്ട് വരണം. നമുക്ക് അടയുണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ഇഡ്ഡലി കലത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു കിണ്ണം എടുത്തിട്ട് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എല്ലാവിടെ ആക്കി ഒരു കയ്യിൽ മാവ് അതിലേക്ക് ഒഴിച്ച് നന്നായി ചുറ്റിച്ച് എല്ലാ ഭാഗത്തും ആക്കണം. ഇഡ്ഡലി കലത്തിൻ്റെ തട്ട് കമഴ്ത്തി വച്ചേക്കണത് ഈ കിണ്ണം വയ്ക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. ഇനി ഇത് അടച്ചു വച്ച് വേവിച്ചെടുക്കാം. അട വെന്തോന്ന് നോക്കാൻ എന്താ ഇങ്ങനെ ചെയ്താൽ മതി. തണുത്ത വെള്ളത്തിൽ കൈ മുക്കി ഒന്നിങ്ങനെ തൊട്ട് നോക്കുക, അത്രയേ ഉള്ളൂ. കയ്യിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ അട വെന്തോന്ന് അർത്ഥം. അപ്പോൾ ഈ അടയുടെ മേലേക്ക് നമുക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ അട പതുക്കെ ഇളക്കിയെടുത്ത് വേറൊരു പാത്രത്തിൽ തണുത്ത വെള്ളം വച്ച് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കിണ്ണത്തിലെ അട വേവുമ്പോഴേക്ക് വേറൊരു കിണ്ണത്തിൽ മാവ് ഒഴിച്ച് റെഡിയാക്കി വച്ചിട്ടുണ്ടാവണം. അട വെന്ത് കഴിഞ്ഞാൽ വീണ്ടും തണുത്ത വെള്ളം ഒഴിക്കുക, ഇളക്കിയെടുക്കുക, തണുത്ത വെള്ളത്തിലേക്ക് ഇടുക. മുഴുവൻ മാവും കഴിയുന്നവരെ സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ അട മുഴുവനും ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റാം. അട കണ്ടോ, വലിയ വലിയ പീസാണ്. അപ്പം ഇതിനെ കത്തി ഉപയോഗിച്ചിട്ടോ കത്രിക ഉപയോഗിച്ചിട്ടോ ചെറുതായിട്ട് മുറിച്ചെടുക്കാം.
അട മുഴുവനും മുറിച്ചു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളക്കുമ്പോൾ ഇങ്ങനെ നിറം വരണുണ്ടോ? അപ്പോൾ അതിനെ വീണ്ടും നന്നായി ഇളക്കിയിട്ട് ഓട്ടപാത്രത്തിലേക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ പല പ്രാവശ്യം കഴുകി കഴിഞ്ഞ് അട വെള്ളത്തിലിടുമ്പോൾ വെള്ളത്തിന് കളർ ചേഞ്ച് വരരുത്. ആ രീതി എത്തുന്ന വരെ പല പ്രാവശ്യമായിട്ട് അത് കഴുകിയെടുക്കുക. നമ്മുടെ അട അങ്ങനെ പായസം ഉണ്ടാക്കാൻ വേണ്ട പാകത്തിനായി കഴിഞ്ഞു. ഞാനിതിനെ പകുതി ഭാഗം പാലടയ്ക്കും പകുതി ഭാഗം ശർക്കരയും തേങ്ങാപ്പാലും ചേർത്തിട്ടുള്ള പായസത്തിനുമായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. അടപ്പായസം ഇപ്പോൾ ഉടനെ ഉണ്ടാക്കണില്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ബാക്കി പകുതി അട ശർക്കരയിട്ട് വരട്ടി വയ്ക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് മുക്കാൽ കിലോ ശർക്കരയാണ് ഉരുക്കാൻ വച്ചേക്കണത്. ശർക്കര ഉരുകി കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെ അരിച്ച് വരട്ടാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ശർക്കര ഉരുകിയത് നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് അട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കി സമയം മീഡിയം ഫ്ലെയിമിലും ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇരുപത് മിനിറ്റ് നേരമായി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ വേണം. അപ്പോഴേ ഒന്നും കൂടെ നന്നായിട്ട് കുറുകി നല്ല വരണ്ട് വരുള്ളൂ. നമ്മുടെ അട അങ്ങനെ ശർക്കരപ്പാവി കിടന്ന് വരണ്ട് നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇത് ഇപ്പം തന്നെ പായസം ഉണ്ടാക്കാനാണെങ്കിൽ ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് ഉടനെ ഉണ്ടാക്കാം. അതല്ല, ഇപ്പം ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഇത് ചൂടാറിക്കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ അട ആക്കി അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര മാസം വേണമെങ്കിലും ഒരു കേടും വരാതെ ഇരുന്നോളും. ഉണ്ടാക്കേണ്ട സമയമാകുമ്പോൾ എടുത്ത് ചൂടാക്കി അങ്ങനെ തേങ്ങാപ്പാലൊഴിച്ച് നമുക്ക് പായസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓണത്തിനോ വിഷുവിനോ ഒക്കെ അടപ്പായസം ഉണ്ടാക്കണമെങ്കിൽ അട ഇതുപോലെ മാസങ്ങൾക്ക് മുമ്പേ തന്നെ വരട്ടി ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാൻ പറ്റും. അതാണ് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതുപോലുള്ള പുതിയ ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.